കല്യാണം മംഗളം ശുഭം, കല്യാണം മംഗളം ശുഭം, കല്യാണം മംഗളം ശുഭം.
ഹരേ കൃഷ്ണ, സർവശ്രീകൃഷ്ണ അർപ്പണമസ്തു. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് അതിഥികളായിട്ട് കിട്ടിയിട്ടുള്ളത് തോൽപ്പാവക്കൂത്ത് സംഘമാണ് കേട്ടോ, പാലക്കാടുള്ളത്. നമ്മൾ യാദൃശികമായി guruvayur ഇൽ വന്നപ്പോൾ അവരുടെ ഒരു പരിപാടി കണ്ടതാണ്. അപ്പൊ നല്ല ഭംഗി തോന്നി. അപ്പൊ എന്തായാലും അവരെ കുറിച്ച് കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് അവരോട് തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയി ചോദിക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പരിപാടി കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര എന്താ പറയുക, ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു പരിപാടി കണ്ടപ്പോൾ. അപ്പൊ നിങ്ങളിലേക്കും ഇത് ഷെയർ ചെയ്യുന്നുണ്ട് നമ്മള്. അപ്പൊ അവരോട് തന്നെ കുറെ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ളവരാണ്. ഒരു ഫുൾ ഫാമിലിയാണ് ഇവരെല്ലാം എന്താ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അവരോട് തന്നെ ആദ്യം ചോദിക്കാം. പേര്?
എൻ്റെ പേര് kviswanathapulavar, Shornur koonathara.
അപ്പൊ ഈ തോൽപ്പാവകൂത്ത് എത്ര വർഷമായി ഇത്?
ഞങ്ങളത് പാരമ്പര്യമായി പത്ത് പതിമൂന്ന് തലമുറകളായി ചെയ്തു വരുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. പാരമ്പര്യമായി ചെയ്യുന്ന ഒരു കലാകുടുംബത്തിൽപ്പെട്ട ആളാണ് ഞാൻ. പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം എന്നീ ജില്ലകളിലായി ഏകദേശം നൂറോളം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ജനുവരി മാസം മുതൽ മെയ് മാസം വരെ തുടർച്ചയായി ഏഴ് ദിവസം, പതിനാല് ദിവസം, ഇരുപത്തൊന്ന് ദിവസം, നാൽപ്പത്തിരണ്ട് ദിവസം, അറുപത്തിനാല് ദിവസം വരെ ഇത് നടന്ന് നടന്നു വരുന്നുണ്ട്. രാത്രി ഒമ്പത് മണി മുതൽ രാവിലെ ആറ് മണി വരെയാണ് നടന്നു വരുന്നത്.
പിന്നെ ഇത് വൈഫ്, മകൻ അല്ലേ?
ഇത് മകനാണ് വിപിൻ.
അതെ അതെ അതെ.
ഇദ്ദേഹവും പിന്നെ എല്ലാ വർഷവും ചൈന, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ ഈ പപ്പറ്റ് പഠിപ്പിക്കാൻ വേണ്ടി,
പപ്പറ്റ് പഠിപ്പിക്കാൻ വേണ്ടി.
പപ്പറ്റ് പഠിപ്പിക്കാൻ മറ്റുള്ള രാജ്യങ്ങളിൽ കുട്ടികൾക്കും സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി പോകാറുണ്ട്.
ഇതൊരു നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളൊരു സംഭവമാണ് ഇത്. അപ്പൊ എന്താണ് നിങ്ങൾക്കിത് ചെയ്യുമ്പോഴ് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും, എന്നാലും കൂടെ ഇതൊക്കെ ഈ പപ്പറ്റുകളൊക്കെ നിർമ്മിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിന് അതിൻ്റെതായ രീതികളൊക്കെ ഉണ്ട്. അത് ആരാണ് ഇതിൽ നിർമ്മിക്കുന്നത്, എങ്ങനെയാണെന്ന് പറയുന്നത്?
പപ്പറ്റുകൾ പപ്പറ്റുകളൊക്കെ നിർമ്മിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ എന്നാലും നമുക്കിങ്ങനെ വേദികളിൽ നമ്മളെ ഇത് കിട്ടുമ്പോൾ ഇത് ഭയങ്കര ഒരു സന്തോഷമാണ്.
അതെ അതെ.
ആ പാവകളൊക്കെ, പാവകൾക്ക് വേണ്ട തോലുകൾ അതൊക്കെ വലിച്ചടിച്ച് അതിന് വേണ്ട പാവകൾ അതിൻ്റെ തരത്തിലാക്കി ഞങ്ങൾ മൂന്ന് പേരും അതിന് വേണ്ടിയിട്ട് പപ്പറ്റ് മേക്ക് ചെയ്യുക. അതിൽ ഓരോ ഇതും ഓരോ ഓരോരോ ഇതും പഴയ രീതിയിൽ തന്നെയാണ് ഉളി കൊണ്ട് പാവ ഉണ്ടാക്കി വരുന്നത്. അപ്പൊ നമുക്ക് എത്ര ആയാലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ വേദികൾ കിട്ടുമ്പോൾ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഒന്നും അല്ലാന്നൊരു തോന്നല്, നല്ലൊരു സന്തോഷമാണ്.
തോന്നല്.
അതൊക്കെ ദൈവിക കാര്യമാണ്. പിന്നെ പല പല പുതിയ കഥകൾക്ക് വേണ്ടിയിട്ടുള്ള പാവകളും ഞങ്ങൾ നിർമ്മിക്കാറുണ്ട്. അതുപോലെ പുതിയ കഥകൾ ചെയ്യുന്നുണ്ട്.
അത് ഏതൊക്കെയാ കഥകൾ
മകൻ
നമ്മളിപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനാല് സിനിമകളിൽ തോൽപ്പാവകൂത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്.
എങ്ങനെയാണ്?
പിന്നെ നമ്മൾ കഥകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മെയിൻലി നമ്മുടെ രാമായണം തന്നെയാണ് ബേസ്. പിന്നെ ഭക്തിയുമായി പോകുമ്പോൾ ശ്രീകൃഷ്ണൻ്റെ കഥകൾ, പിന്നെ അങ്ങനെ കുറേ സായിബാബ, ശ്രീബുദ്ധൻ, അങ്ങനെ കഥകൾ. ഓറിയന്റൽ അല്ലെങ്കിൽ കുട്ടികൾക്ക് അവയർനെസ്സിന് വേണ്ടി തന്നെ നമ്മൾ എച്ച് ഐ വി എയ്ഡ്സിൻ്റെ ബോധവൽക്കരണം. ഈ കോവിഡ് സമയത്ത് ഞങ്ങൾ ഏഴോളം ഭാഷകളിൽ കോവിഡിൻ്റെ അവയർനെസ് ഞങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. ആ, പിന്നീട് നമ്മൾ അതേമാതിരി ഇപ്പോൾ ഈ ലഹരി ലഹരിക്കെതിരെയുള്ള കഥകൾ, ഇപ്പൊ ഞങ്ങൾ അടുത്ത് സ്വാതന്ത്ര്യ സമരത്തിന്റെ കഥകൾ ചെയ്തിരുന്നു. അങ്ങനെ അവയർനെസ്സിന് വേണ്ടി ഇപ്പോൾ തോൽപ്പാവകൂത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ ഒരു സെമിനാർ നടത്തി, അല്ലെങ്കിൽ ഞങ്ങളവിടെ വർക്ക്ഷോപ്പ് ചെയ്ത് അവരെ കൊണ്ട് തന്നെ പുതിയ കഥകൾ മേക്ക് ചെയ്യിച്ച് അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുന്ന ഒരു പുതിയ സാധനങ്ങളും ചെയ്യുന്നുണ്ട്. അതിനുദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാവകൾ, നമ്മൾ ജനിച്ച കുട്ടികളൊക്കെ പാവകൾ കൊണ്ട് കളിക്കുന്നവരാണ്. ഇതേ പാവകൾ ഉപയോഗിച്ച് തന്നെ കഥകൾ ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാമെന്നൊരു ആശയവുമായി ഞങ്ങൾ ടീം ചെയ്യുന്നുണ്ട്.
അപ്പൊ എന്തായാലും കുറെ ഒരുപാട് കഥകളുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഇനിയിപ്പോ എന്തായാലും ഏഹ് ഒരുപാട് പരിപാടികൾ കിട്ടട്ടെ, അതുപോലെ ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. പക്ഷെ എന്താ വെച്ചാൽ ഇത് നമുക്കൊരു അവയർനെസ് സാർ പറഞ്ഞ പോലെ തന്നെ കുട്ടികളിൽ ഇനി വളർന്നു വരുന്ന ഒരു കുട്ടികളിലേക്ക് ആവശ്യമാണ് അത്.
അതെ,
അപ്പൊ എന്തായാലും ഞാനിപ്പോ ഇത് കണ്ടപ്പോ ഒരു എക്സൈറ്റ്മെന്റ് ആയി, അങ്ങനെയാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് അവാർഡ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ, ഏതൊക്കെ അവാർഡുകളാണ്?
അതായത് അച്ഛന് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കേരളത്തിന്റെ സ്റ്റേറ്റ് ഫെലോഷിപ്പ് കിട്ടിയിട്ടുണ്ട്.
അതെ
സർക്കാരിന്റെ അച്ഛൻ തന്നെ കേരള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ യുവ ആ, യുവകലാകാരന്മാരുടെ പുരസ്കാരം സ്റ്റേറ്റ് ലെവലിൽ കിട്ടിയിട്ടുണ്ട്. അമ്മയ്ക്കും സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അതെ. അപ്പൊ നമ്മുടെ ഏഹ് തോൽപ്പാവക്കൂത്തിലെ തോൽപ്പാവക്കൂത്തിലെ ഒരുപാട് അവാർഡുകൾ വാരി കൂട്ടിയ ഒരു ഫാമിലിയാണ്. പിന്നെ കൂടാതെ ദാ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. ഏഹ് അദ്ദേഹത്തിന് ഇവരുടെയൊക്കെ ഏഹ് മരു ഇവര് രണ്ടുപേരും മകന്റെ വൈഫാണ്, മരുമകള്. ഒന്ന് കാണിച്ചു കൊടുക്കൂ. ഏഹ് ഇദ്ദേഹം ഏഹ് തോൽപ്പാവക്കൂത്ത് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ കൊച്ചു കുഞ്ഞുള്ളത് കൊണ്ടാണ് കേട്ടോ അവര് അത് ചെയ്യാതെ മാറി നിൽക്കുന്ന. വീട്ടിലെല്ലാ കാര്യങ്ങളും മേക്കിങ്ങിലെല്ലാം ഉൾപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. മാഡത്തിന്റെ പേരെന്തായിരുന്നു?
രമ്യാദേവി. രമ്യാദേവി.
രമ്യാദേവി. അപ്പൊ എന്തായാലും ഈ ഒരു ഫാമിലിക്ക് നമ്മുടെയും അതുപോലെ guruvayurappan ന്റെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടായിട്ട് നമ്മുടെ ആശംസകൾ നേരുകയാണ്. ഒരുപാട് പരിപാടി കിട്ടിയിട്ട് നമ്മളെ കൊണ്ട് പറ്റാവുന്ന പോലെ നമ്മളും മറ്റുള്ളവരിലേക്ക് ക്ഷണിലേക്ക് എത്തിക്കുക. അപ്പൊ എന്തായാലും നിങ്ങളെ കണ്ടതിൽ വളരെയധികം സന്തോഷം. കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ കൂടി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. സന്തോഷം. Thank you, thank you so much. Hare Krishna.
Ganapathi ചക്കേട്ടവരു മുത്തിക്കൊരു മുതലേ തണ്ടക്കാലിലണിന്ത ചിലമ്പു ചിലഞ്ചല വെങ്കിടവേ തങ്കത്തേറിയിരുന്നിട്ടേതമിഴോതിയ ഷൺമുഖനേ അണ്ടത്തേവർകൾ വന്ദിക്കേതൊരു മരുതിരുമരുകോനേ മോഷിക വാഹന മോദകഹസ്തം ചാമരകർണ വിളമ്പിയ കാരണരൂപ മഹേശ്വരപുത്ര
മഹേശ്വരപുത്ര വിഘ്നവിനായകർ പാദ നമസ്തേ.
ശ്രീമഹാഗണപതി
ശ്രീപാദ നമസ്കാരം.
ആര്യങ്കാവിൽ ഭഗവതി മാരിയമ്മൻ இப்படி എല്ലാ ദേവീ ദേവന്മാர்களுക്കും
ശ്രീപാദ നമസ്കാരം. ശ്രീപാദ നമസ്കാരം. അനന്തം കോടി ശ്രീപാദ നമസ്കാരം.
ഇനി നമുക്ക് ഹരിയോം നമ എങ്കുറ അക്ഷരവിദ്യ അഭ്യസിപ്പിക്കാനെന്റെ ഗുരുവുക്കും ഗുരുവാന ശ്രീ മുത്തപ്പ പുലവ
ആ ശ്രീപാദ നമസ്കാരം.
ലക്ഷ്മണ പുലവ
ശ്രീപാദ നമസ്കാരം.
പിതാവും ഗുരുവുമാകിയ ശ്രീ കൃഷ്ണൻകുട്ടി പുലവർ ഇപ്പടിയുള്ള എല്ലാ ഗുരുനാഥന്മാர்களுക്കും
ശ്രീപാദ നമസ്കാരം. അനന്തം കോടി ശ്രീപാദ നമസ്കാരം.
നാം പോய்விடுவோம். ഹരി ഹരി ഗോവിന്ദ.
ഹരി ഹരി ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
கனகமும் மின்னும் வென்றும் கமலத்தை துறந்த நாங்கை அனகனு கணங்க நானை ஆயிழையவரே ஏனி புனையும் பொன்மணியும் முத்தும் உரையரு கலையும் சாத்தி ஜனகனின் மகளே இங்கு தருகணி விரவினித்தே.
வராய் ஜனகராஜன், இந்த சுபமுகூர்த்தத்தில் உனது புத்திரியான சீதையை அலங்கரித்த விவாக மண்டபத்துக்கு மங்களவாத்தியங்களை முழக்கி கூட்டிக் கொண்டு வர வேண்டும்.
ആ ആ ആ
வராய் தசரராஜன்,
ശരണം വസിഷ്ഠാചാര്യരേ.
உனது புத்திரன்மார்களானவர்களை மஞ்சனமாடி மண்டபத்துக்கு கூட்டிக் கொண்டு வர வேண்டும்.
ചെയ്തു കൊള്ളலாம்.
ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. സീതാ കല്യാണ.
ഏറ്റാകി
തുറകടാകി
ஐந்திணை நெறியளாகி
കവിയൂറത്തെളിന്ത് തണ്ണൻ
நன் தொழுக்கமும் தழுவே சான்றோ கோத வரியினை தம்பி காணாய்.
കവിയേന കിടந்த ഗോദ ഗണവിജയകുലരൂണീര കോദണ്ഡവാണേ ലക്ഷ്മണ.
ശരണം തമയ.
തമ്പി സോദര, നാമൾ മാതൃപിതരോ രാജ്ഞിയെ പരിപാലനം ചെയ്യ പതിനാല് സംവത്സരം മരവലിയുടുത്ത പൽക്കല ധരിത്ത വാനപ്രസ്ഥാശ്രമത്തെ കൈക്കൊണ്ട് സരയൂ നദി ചിത്രകൂടം മുണ്ടകത്തുറ ജണ്ടകാരുണ്യം വഴി പഞ്ചവടിയിൽ വന്നു ചേർന്നോ.
ആ ആ ആ ആ
இந்த പഞ്ചവടിയാമിത്തലത്തോ
இத்தலத்தோர் பர்ணசாலை சமைப்பாயே.
അഞ്ച് വടവൃക്ഷങ്ങൾ സമാഹാരமாக നിൽക്കുന്നതിനാൽ இதற்கு പഞ്ചവടി என்று பெயர்.
ആ
ഇത്തനെയും മഹാത്മ്യമുള്ള இந்த പ്രദേശത്തിൽ നമുക്ക് അധിവാസം ചെയ്യ ഒരു പർണശാല നിർമ്മിച്ചു തന്നുകൊള്ള സോദര.
ആ കൽപ്പനാനുസരണം ചെയ്തു തരുகிறേൻ തമയാ.
ആ
എങ്കം തീരിയം
ഉഴൈമായിടം
சிங்கம் தேரேவ തനയന്തൻ
ചെറുനാ
இந்த வனத்தில் எவ்விடத்தில் திரியுமாயிருந்தாலும் மான்கூட்டங்கள், காட்டுபூத்த பன்னி, கரடி, புலி, சென்னாய் இப்படி வன்யமிருகங்கள் இடஜாரி வலஜாரியாய் சஞ்சரிக்கிறது.
ആഹാ ആഹാ
இந்த மிருகங்கள் இவ்விடம் விட்டு ஓட ஒரு பானம் தொடுத்து கொள்வேன்.
ആഹാ ആ
ஹடு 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 ஸ்மபை.
പിടി പിടി പിടി.
ஆகாசத்திலிருந்து ஒரு வாள் പിടി என்றல்லவா சொல்லுகிறது.
ஆ
இதை வாங்கி முன்னே காணுற விருட்சத்தை முறிച്ചു കൊള്ളുവേൻ. അടാ അടാസ്മബൈ. ഓ എൻ വാളായുധമേറ്റ ഒരു ശരീരി മരണമടந்து കിടக்கிறது.
ஆ
ഇനി இந்த വൃക്ഷവും വേണ്ടാം വനവും വേണ്ടാം, വേറോരോ വനത്തിൽ ചെன்று
ஆ வெள்ளை மாமரத்தை வெட்டி
വേറൊരു വനത്തിൽ ചെன்று വെള്ളയില്ലാതെ മരത്തെ വെട്ടി. അടാ അടാസ്മബൈ. കൂർമ്മ വാളിനാൽ ഏർന്ന് പന്ത്രണ്ട് കാലുകൾ ഉത്തരങ്ങൾ കഴുക്കോൽ പട്ടിക മുതലാன നിർമ്മാണത്തെ ചെയ്ത് പർണശാല നിമിക്ക പോയിക്കൊള്ളുവേൻ.
ஆ ஆ
ഹൈ ഓം ഹൈ ഓം ഹൈ ഓം. ആ ഇവിടത്തിൽ മുന്നേ ഒരു കാൽ, ഇനി മറുപുറത്തിലും ഒരു കാൽ നാട്ടിക്കൊള്ളുകരെ.
ஓ ஆ ஆ
ഇനി ഉത്തരങ്ങൾ കഴുക്കോൽ പട്ടികை മുതലായെല്ലാം ചേർത്ത് പർണശാല നിമിച്ചു കൊണ്ടേ.
ஆ
രാവണ സോദരി ശൂർപ്പണകை എൻ മകൻ ശംഭുകുമാരൻ പരമേശ്വര സ്വാമിയെ തപസ് ചെയ്ത് ഏതെല്ലാം വരഫലങ്ങൾ സമ്പാദിച്ചിരിക്കുന്നതെന്ന് പാർക്ക ഇവിടത്തിൽ പോയിക്കൊള്ളുവേ.
ஆ ஆ ஆ ஆ
ഓ, ഇവിടത്തിലല്ലേ ശംഭുകുമാരൻ തപസ് ചെയ്തത്, വൃക്ഷം മുറിച്ചെടുക്കരുത്.
ஆ ஆ
അയ്യോ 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 വാരാ ശംഭുകുമാരാ തിരുനീരും
ஆ മാഞ്ചെഴുത്തം ശിവപാദവും കണ്ട ഉന്നേ
തിരുവോറ് തൊണ്ടമാതാ.
തുണ്ടമാതാ എവർ ചെയ്താർ ശംഭുവരേ.
അയ്യോ അയ്യോ വാരായി മകനെ, ശിവപെരുമാനെ തപം ചെയ്ത് വരം വാങ്ങ വന്ന് ഉന്നെ ആരാകിലും അടാ ഇപ്പിടി ചെയ്തു പോനത് വാരായി മകനെ.
ആ ആ ആ ആ
ഛേ ഛേ, ആണ്ടാണ്ട് അഴുതാലും മാണ്ട പിള്ളை വരുகிறதில்லை.
ഓ ഇല്ല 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 ഇല്ല.
இந்த சவசரீரத்தை
ആ
ஐயோ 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 உஷா உஷா ஹலம் ஹன்னன் வெங்கடும் உஷா உஷா ஐயோ ஐயோ ஹரி ராவணதமயா
മിണ്ടാണ്ട ഇന്ദീരരും വേദിയരം മാധവ.
என்ன தேவர்.